ഹലോ ഗൈസ്, Lia's Kitchen-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് നമ്മുടെ സ്വന്തം സ്ഥാപനമായ വിന്റേജ് കഫേയിലാണ്. വിന്റേജ് കഫേയിലെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കളും ഇന്ന് ഈ വീഡിയോയിൽ പങ്കെടുക്കുന്നുണ്ട്. ഇന്ന് നമ്മൾ ഒരു അടിപൊളി വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു മന്തി ചലഞ്ചാണ്. നമ്മുടെ സ്വന്തം പെരി പെരി അൽഫാം, സോറി, പെരി പെരി എന്താണിത്, ഷവായ്, പെരി പെരി ഷവായ് മന്തി ചലഞ്ചാണ്, ഈറ്റിംഗ് ചലഞ്ചാണ് നമ്മൾ ഇന്ന് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇന്ന് നമ്മുടെ പാർട്ടിസിപ്പൻസ് ആയിട്ട് കൂടെ രണ്ടു മൂന്ന് പേര് എത്തിയിട്ടുണ്ട്. ഇവരെ വെച്ച് നമ്മൾ ഇന്ന് ഒരു ഈറ്റിംഗ് ചലഞ്ചാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. കമാൻ. ഒരു കലം മന്തി, ഒരു കലം. അപ്പൊ നമ്മുടെ ഈറ്റിംഗ് ചലഞ്ച് ആരംഭിക്കുകയാണ്. മന്തി ഷവായി മന്തി ഈറ്റിംഗ് ചലഞ്ച്. 5 മിനിറ്റ് സമയം കൊടുക്കും. 5 മിനിറ്റ് കൊണ്ട് ക്വാർട്ടർ മന്തി കഴിച്ച് ഫിനിഷ് ചെയ്യുന്ന ആളാണ് ഫസ്റ്റ് പ്രൈസ് നേടാൻ പോകുന്നത്. ഫസ്റ്റ് പ്രൈസിന് നമ്മൾ എപ്പോഴും കൊടുക്കുമ്പോൾ ഒരു പെപ്സി ഇവിടെ റെഡിയാണ്. നമ്മുടെ മൂന്ന് പാർട്ടിസിപ്പൻസ് ഇവിടെ പങ്കെടുക്കാൻ റെഡി ആയിട്ടുണ്ട്. ഇവരെല്ലാം കഴിച്ചിട്ടിരിക്കുന്നതുകൊണ്ട് മൂന്ന് പേരെ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. മൂന്ന് പേര് ഇവിടെ റെഡിയാണ്. മൂന്ന് പേരെ നമ്മൾ ഈ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കമാൻ. അപ്പൊ നമ്മുടെ മത്സരത്തിന്റെ ആരംഭമാണ്. മത്സരത്തിൽ ഇപ്പോ വന്ന് വന്ന് നാല് അഞ്ചു പേര് പങ്കെടുത്ത്. നമ്മുടെ ഭായിമാരായ റഹ്മാനും നമ്മുടെ നാല് പേരുള്ളത് ഇപ്പൊ അഞ്ചു പേരായിട്ടുണ്ട്. അഞ്ചു പേരാണ് നമ്മുടെ മത്സരത്തിൽ പങ്കെടുക്കാൻ പോകുന്നത്. ഓക്കെ, അഞ്ചു പേര് ക്വാർട്ടർ മന്തി കഴിച്ച് മത്സരത്തിൽ പങ്കെടുക്കുകയാണ്. മത്സരത്തിൽ പങ്കെടുക്കുന്ന ആൾക്കാരെ നമുക്ക് പരിചയപ്പെടാം. മഹമുൽ ഭായിയാണ് പങ്കെടുക്കുന്ന ആദ്യത്തെ ആള്. ഇത് നമ്മുടെ ചീഫ് കുക്കാണ് റഹ്മാൻ ഭായി. റഹ്മാൻ ഭായി മന്തി ചലഞ്ചിൽ പങ്കെടുക്കാൻ റെഡി ആയിട്ടുണ്ട്. അടുത്ത് നമ്മുടെ ആസിഫാണ്. ആസിഫും ഉള്ള സ്ഥലത്ത് ഒരു ക്വാർട്ടർ മന്തിയായിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ് മത്സരത്തിൽ പങ്കെടുക്കാൻ.
ഇത് അബിയാണ്. അബിയും മത്സരത്തിൽ പങ്കെടുത്ത അതാ ഒരു കോഴിയുടെ കാലുമായിട്ട് മന്തി റെഡി ആയിട്ടിരിക്കുകയാണ്. അടുത്ത് പങ്കെടുക്കുന്ന കണ്ടസ്റ്റന്റ് വിപിനാണ്. വിപിൻ അതാ ഒരു ക്വാർട്ടർ മന്തിയായിട്ടിരിക്കുകയാണ്. ഇപ്പൊ ടൈമർ ഓൺ ആയതിനു ശേഷം മാത്രമേ കഴിച്ചു തുടങ്ങാവുള്ളൂ. ടൈമർ ഓൺ ആയിട്ടേ കഴിച്ചു തുടങ്ങാവുള്ളൂ. അപ്പൊ നമ്മുടെ ഈറ്റിംഗ് ചലഞ്ച് ആരംഭിക്കാൻ പോവാണ്. ഇതിലിപ്പോ ഒരു മാറ്റം വന്നത്, ഇതില് ടൈമർ കൊടുത്താൽ ഇവര് ചിലപ്പോൾ വെള്ളം കുടിക്കാതെ തൊണ്ടയിൽ കുടുങ്ങി അപകടം സംഭവിക്കാനുള്ള ചാൻസ് ഉണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഏറ്റവും ആദ്യം കഴിച്ചു തീരുന്ന ആള്, ടൈമർ സ്റ്റാർട്ട് ചെയ്ത് ഏറ്റവും ആദ്യം കഴിച്ചു തീരുന്ന ആള് വിന്നറാണ്. അതാണ് മത്സരം അല്ലേ? ഓക്കെ, അതാ ടൈമർ അനീഷ് നമ്മുടെ ടൈമർ സ്റ്റാർട്ട് ചെയ്യാണ്. ടൈമർ സ്റ്റാർട്ട് ആക്കാൻ പോവാണ്. Ready ready, 1 2 3. Timer start ആയിട്ടുണ്ട്. ആദ്യം കഴിച്ചു തീരുന്ന ആളിന് ഒരു പെപ്സിയാണ്. എല്ലാരും
തൊണ്ടയിൽ കുടുങ്ങിയാൽ കമ്പനി ഉത്തരവാദിയല്ല. കടുത്ത മത്സരമാണ്, കടുത്ത മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ നമ്മുടെ വിന്റേജ് കഫേയുടെ മന്തി തീറ്റ മത്സരമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഷവായി മന്തി തീറ്റ മത്സരത്തിൽ പങ്കെടുത്തിരിക്കുന്ന 5 പേരാണ് ഇവിടെ കടുത്ത മത്സരത്തിലാണ്. അവർ സംസാരിക്കാൻ പോലും പറ്റുന്നില്ല. ഏറ്റവും ആദ്യം കഴിച്ചു തീരുന്ന ആളിന് ഒരു പെപ്സിയാണ് നമ്മുടെ വക സമ്മാനം. അത് വിപിൻ ഒരു മാറ്റമില്ല. വിപിൻ ആസ്വദിച്ച് ഫുഡ് കഴിക്കുകയാണ്. മത്സരത്തിൽ പങ്കെടുക്കുന്ന ഒരു ലാഘവമില്ല. എന്നാൽ അബി അങ്ങനെയല്ല. അബി കടുത്ത മത്സരത്തിലാണ്. അബിയുടെ പ്ലേറ്റ് കാലിയാവാറായി. അതുപോലെ ആസിഫ് നമ്മുടെ മന്തിയുടെ ടേസ്റ്റ് കൊണ്ട് മത്സരമൊക്കെ മറന്ന് ആസ്വദിച്ച് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആസിഫ് നോക്കുന്ന പോലുമില്ല. അതാ നമ്മുടെ റഹ്മാൻ ഭായി ഏകദേശം വിജയത്തിനോട് അടുത്തോണ്ടിരിക്കുന്നു. റഹ്മാൻ ഭായി ഏകദേശം കഴിയാറായി. റഹ്മാൻ ഭായിയും നമ്മുടെ പുതിയ ഭായ്, ഭായ് നാം ക്യാ ഹൈ? ഭൂൽ ഗയാ. മെഹബൂബ് ഭായ് അതാ ഏകദേശം കഴിയാറായി. അങ്ങനെ കടുത്ത മത്സരമാണ്, കടുത്ത മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആദ്യം 5 മിനിറ്റ് ടൈമർ പറഞ്ഞെങ്കിലും ഇപ്പൊ 3 മിനിറ്റ് ആയി. 3 മിനിറ്റ് ആകുമ്പം തന്നെ ഇവിടെ പലരും ഏകദേശം കഴിയാറായിട്ടുണ്ട്. അബി ഏകദേശം കഴിഞ്ഞു. അതുപോലെ റഹ്മാൻ ഭായ് ഏതാ കഴിയാറായി. റഹ്മാൻ ഭായ് ഇന്ന് പെപ്സിയായിട്ട് പോകുന്നാണ് വിചാരിക്കുന്നത് ഏകദേശം. പക്ഷെ ഫുൾ ഫിനിഷ് ചെയ്യണം, ഫുൾ ഫിനിഷ് ചെയ്യണം. ചിക്കൻ ഒന്നും ബാക്കി വെക്കരുത്. ആ പ്ലേറ്റ് കാലിയാക്കിയിട്ട് എണീക്കുന്നവരാണ് ഫസ്റ്റ് പ്രൈസ്. ഒരു മന്തി മാത്രം കഴിച്ചുകൊണ്ടായില്ല, എല്ലാം കഴിക്കണം.
ഇത് നമ്മുടെ പ്രിയപ്പെട്ട സ്റ്റാഫുകളായിട്ടുള്ള എല്ലാവരും ഈ മത്സരം വീക്ഷിച്ചുകൊണ്ടുകൂടെ ഉണ്ട്. ഈ കടുത്ത മത്സരമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മുസ്തഫ ഭായി ഇവിടെ റെഡിയാണ്. ഇതെല്ലാം സംഘടിപ്പിച്ചിരിക്കുന്ന ഇവരാണ്. ഇവരുടെ പൂർണ്ണ പിന്തുണയോടുകൂടിയാണ് നമ്മുടെ ഈ ഇമാതിരി വീഡിയോകളെല്ലാം ഇവിടെ എടുത്തുകൊണ്ടിരിക്കുന്നത്. അതാ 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 മത്സരം ഫിനിഷായി. പൂരാ ഖാനേക്കായ പൂരാ പ്ലേറ്റ് കാലി വേണ പടേക. അബി തൊണ്ടയിൽ കുടുങ്ങിയിട്ടുണ്ട് ചെറുതായിട്ട്. അബി തൊണ്ടയിൽ കുടുങ്ങിയിരിക്കുകയാണ്. കമ്പനി ഉത്തരവാദിയല്ല. ഇവർ ആദ്യമായിട്ടാണ് തീറ്റ മത്സരത്തിൽ പങ്കെടുക്കുന്നത്. അതിന്റെ ഒരു ഉളുപ്പുണ്ട് അല്ലേ? ആദ്യമായിട്ട് പങ്കെടുക്കുന്നതിന്റെയാണ്, കുഴപ്പമില്ല. ആ റഹ്മാൻ ഭായി ഫിനിഷ് ചെയ്ത്. റഹ്മാൻ ഭായി 3 മിനിറ്റ് ആണ് പറഞ്ഞത്. 4 മിനിറ്റ് 29 സെക്കൻഡിൽ റഹ്മാൻ ഭായി ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. റഹ്മാൻ ഭായി ഫസ്റ്റ് അടിച്ചു. റഹ്മാൻ ഭായി ഫസ്റ്റ് അടിച്ചു. നമ്മളെ ഭായി വീണ്ടും കുറച്ച് ചിക്കൻ ബാക്കിയുണ്ട്, അതുകൂടെ ഫിനിഷ് ചെയ്താൽ നമ്മുടെ മുനബിൽ ഭായി സെക്കൻഡ് ആവും. അതിനു മുന്നേ അബി ഏകദേശം ഫിനിഷായി. അബി ആ ഓക്കെ, അബി സെക്കൻഡ് ആയി. Abi second, Abi second prize. ആ തേർഡ് പ്രൈസ് നമ്മുടെ ബായിക്കാണ്. ബാക്കി രണ്ടുപേരും ഫുഡ് ആസ്വദിച്ച് കഴിച്ച് തീർന്നിട്ട് എണീക്കാനുള്ള പരിപാടിയിലാണ്. അപ്പൊ ഫസ്റ്റ് പ്രൈസ് കിട്ടിയ റഹ്മാൻ ഭായിയുടെ പെപ്സി കൈമാറുന്നതിന് നമ്മുടെ മുസ്തഫ ഭായി ക്ഷണിക്കുന്നു. മുസ്തഫ ഭായി ഇതാ പെപ്സി ഫസ്റ്റ് പ്രൈസ് കിട്ടിയ എല്ലാവരും കൈയടിച്ചേ. ആ പെപ്സി ഫസ്റ്റ് പ്രൈസ് പെപ്സിയാണ്. അതാ പെപ്സി കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ നമ്മുടെ മന്തി തീറ്റ മത്സരം, മന്തി ഈറ്റിംഗ് ചലഞ്ച് ഇവിടെ അവസാനിച്ചിരിക്കുന്നു. മന്തിയുടെ തീറ്റ മത്സരം നമ്മുടെ റഹ്മാൻ ഭായി വിജയിച്ച് ഇന്നത്തെ വിന്റേജ് കഫേയുടെ മന്തി തീറ്റ മത്സരത്തില് 5 പാർട്ടിസിപ്പൻസ് ആണ് മത്സരിച്ചത്. റഹ്മാൻ ഭായി വിജയിച്ചു. അടുത്ത ഇനി ഒരു പുതിയ പുതിയ രസകരമായ ഒരു പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക. ഓക്കെ, ഇതുപോലുള്ള നല്ല വെറൈറ്റി വീഡിയോകളായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ.